രണ്ട് ബ്ലൗസ് വരും എല്ലാം പേ ും ഞങ്ങളുടെ കൂടി എടുത്ത എല്ലാ ഐറ്റത്തിനും പേ ചെയ്തിട്ടുണ്ട് പക്ഷേ വെറുതെ ഇഷ്യൂ ഉണ്ടാക്കണ്ട കൂട്ടുകാരികൾ ആരെങ്കിലും എന്തെങ്കിലും കട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് അതിരുന്ന സ്ഥലത്ത് എന്നെ കൊണ്ടുവച്ചേക്കാൻ പറഞ്ഞേക്ക് ആരും അറിയില്ല നിങ്ങൾ എന്താ കസ്റ്റമേഴ്സിനെ അതെ മര്യാദക്ക് സംസാരിക്കാൻ പറയണം

മോനെ കുട്ടികൾക്ക് നല്ല ക്ഷീണമുണ്ടാവും നല്ല കൂൾ ഡ്രിങ്ക്സോ എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുത്തേ കുടിക്കട്ടെ ആ അത് മര്യാദയുടെ ഭാഷ കൂട്ടുകാരികളെ തെരഞ്ഞെടുക്കുമ്പോ അല്പ കൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും